ഇ കെ നായനാരുടെ ചരമദിനത്തിൽ ബാലസംഘം സംസ്ഥാന കമ്മിറ്റി ഹാപ്പിനെസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
മണലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ടശാങ്കടവ് ബോട്ട് ജെട്ടിയിൽ നടന്ന fest Murali Perunnelli M L A ഉദ്ഘാടനം ചെയ്തു. Area secretary C K Vijayan, V G Subramanian, V N Surjith, M V Shaji, V V Prabhath, I T Chacko, A K Abhilash എന്നിവർ പ്രസംഗിച്ചു. ബാലസംഘം അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായി.
കലകൾ കുട്ടികൾ കുട്ടികൾ വഴി അവതരിപ്പിച്ചുകൊണ്ട് കുട്ടികളെ കലാ സാഹിത്യ രംഗത്തൊക്കെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള, അവരുടെ ബുദ്ധിശേഷി വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ബാലസംഘം രൂപീകരണ കാലഘട്ടം മുതൽ ഇന്നേ വരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജാതി മത ചിന്തകൾക്ക് അതീതമായി മനുഷ്യനെന്നുള്ള ബോധത്തോടു കൂടിയുള്ള ആ പ്രവർത്തനം കുട്ടികളിൽ വളർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായ പ്രവർത്തനമാണ് ബാലസംഘം നടത്തുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ വർഗീയ ശക്തികൾ കുട്ടികളിൽ മതവൈരവും അതുപോലെ മറ്റെല്ലാം കുത്തിനിറച്ചുകൊണ്ടിരിക്കുന്ന, വർഗീയത കുത്തിനിറച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ.